വാഷിംഗ് മെഷീന്റെ ഹാൻഡിൽ ഒടിഞ്ഞു പോയാൽ പേടിക്കണ്ട, അതിന് സൊല്യൂഷനുണ്ട്. നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണിയെല്ലാം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം ഒരു ഒരു ബെല്ലും വരും, വാഷ് ചെയ്ത് കഴിഞ്ഞെന്നും പറഞ്ഞ് പിന്നെ അതിന്റെ സ്ക്രീനിൽ എൻഡെന്നും പറഞ്ഞൊന്ന് കാണിക്കും. ആ സമയത്തെ നമ്മൾ പിടിച്ച് തുറക്കാവൂ. ഒരു പക്ഷേ അങ്ങനെ പിടിച്ച് തുറക്കുന്നതുകൊണ്ടാണ് ഈ ഒടിഞ്ഞു പോകുന്നത്. ഈ ലേബർ ക്യാമ്പിലൊക്കെ പല പല സ്വഭാവമുള്ള ആൾക്കാരല്ലേ വരുന്നത്. അവർ പിടിച്ചങ്ങ് തുറക്കും വെപ്രാളത്തിന്, അന്നേരം വരത്തില്ല, അന്നേരം ഹാൻഡിൽ ഒടിഞ്ഞു പോകും. അതിന് കുഴപ്പമില്ല. അതിന് അതിന്റെ സൈഡിൽ ഞാൻ കാണിച്ചിട്ടില്ലയോ, ഒരു കത്തി കൊണ്ടൊരു ഒരു നട്ട് പോലത്തെ ഒരു സാധനമുണ്ട്. അതിൽ പിടിച്ചൊന്ന് തിക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങ് ഊരിങ്ങ് പോരും. അത് പിന്നെ തുണി ഇടണമെങ്കിലും അങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് തെക്കിയിട്ട് കഴിഞ്ഞിട്ട് അടച്ചു കഴിഞ്ഞാൽ തുണി കഴുകാനും പറ്റും. ഇങ്ങനെ ഇതുപോലെ ആർക്കും അബദ്ധം പറ്റരുത്. ഇത് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ വാഷ് ചെയ്ത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് എൻഡെന്നുള്ളത് കാണിക്കുമ്പോഴേ ഇത് ക്ലോസ് ചെയ്യാമോ.